Hi friends, Kesu's Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ വെറൈറ്റീനെ പരിചയപ്പെടുന്നല്ല. ഇന്ന് നമ്മൾ ഈ ഡിസംബർ മാസത്തിൽ ഡോർമൻസി സമയത്ത് താമരകൾക്ക് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ കുറേ പേര് സംശയങ്ങളായിട്ട് ചോദിച്ചു. അപ്പോൾ ആ സംശയങ്ങൾക്ക് എനിക്കറിയാവുന്ന രീതിയിലൊരു മറുപടി തരാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഡിസംബർ മാസത്തിൽ താമരകൾ നമ്മൾ പറിച്ചു നടണം. എല്ലാ താമരയും പറിച്ചു നടണോ, അല്ലെങ്കിൽ നമ്മൾ തൊട്ട് മുമ്പത്തെ മാസം നട്ട താമര വരെ നമ്മൾ പറിച്ചു നടണോ, അല്ലെങ്കിൽ അത് കേടായി പോവോ എന്ന് കുറേ പേര് ചോദിച്ചു. പക്ഷെ അങ്ങനെ മാറ്റി നടണമെന്നില്ല. നമ്മൾ ഇപ്പോൾ ഓരോ പ്ലാന്റിനും ഡോർമൻസി സമയം വ്യത്യാസം ഉണ്ടാവും. ഇപ്പം നമ്മളൊരു പ്ലാന്റ് നട്ട് അത് മെച്ചുവേർഡായി അതിൻ്റെ ഫ്ലവറിങ് ഫ്ലവറിങ് എല്ലാം കഴിഞ്ഞ് എന്നിട്ടാണ് അതിന് കിഴങ്ങിൻ്റെ ഫോർമേഷൻ നടക്കുന്നത്. അപ്പം ആ സമയത്താണ് നമ്മളത് മാറ്റി നടേണ്ട സമയം വന്നത്. നമ്മളൊരു പ്ലാന്റ് കാണുമ്പോൾ ഡോർമെൻ്റായ പ്ലാന്റ് നമുക്ക് മനസ്സിലാവുന്നത് അതിൻ്റെ ലീഫുകളൊക്കെ ഒന്ന് വാടി പുതിയ ലീഫൊന്നും വരാതെ ബഡൊന്നും വരാതെ നിൽക്കുന്നൊരവസ്ഥയുണ്ട്. ആ സമയത്താണ് നമുക്ക് ആ പ്ലാന്റ് റീപ്പോർട്ട് ചെയ്യേണ്ടി വരാറ് റിപ്പോർട്ട് ചെയ്യാറായി എന്ന് മനസ്സിലാവുന്നത്. പക്ഷെ എല്ലായ്പ്പോഴും ആ സമയത്ത് തന്നെ അതിൻ്റെ ട്യൂബർ ഫോം ആയിട്ടുണ്ടാവണമെന്നില്ല. അപ്പം നമ്മൾ ട്യൂബർ ഫോം ആയോ എന്ന് അറിയാനായിട്ട് ടബിൻ്റെ സൈഡിലേക്ക് ഒന്ന് കൈ ഇറക്കി നോക്കുക. അപ്പൊ നമുക്ക് തടയുന്നത് മറ്റേ കട്ടി കുറഞ്ഞ റണ്ണേഴ്സ് ആണെങ്കിൽ നമുക്ക് നെങ്ങണ പോലെ തോന്നും. കട്ടി കൂടിയ ട്യൂബേഴ്സ് ആണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും, കുറച്ച് ഹാർഡായിട്ടുള്ള പോർഷൻ ആയിരിക്കും. അപ്പൊ നമുക്കത് മനസ്സിലാവും. അങ്ങനെയുള്ള സമയത്ത് മാത്രം നമ്മൾ പ്ലാന്റ് പറിക്കുക, റിപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ തിക്ക് റണ്ണേഴ്സ് ആയിട്ട് നിൽക്കുന്ന സമയമാണെങ്കിൽ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച വെയിറ്റ് ചെയ്താൽ നമുക്കത് നല്ല ട്യൂബേഴ്സ് ആയിട്ട് കിട്ടും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ ഫ്ലവർ ആയില്ലെങ്കിലും ചില കേസിൽ പ്ലാന്റ് ഡോർമെന്റ് ആവാറുണ്ട്. അപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നത് ഇങ്ങനെ കൈയിറക്കി നോക്കി ട്യൂബർ ആയോ എന്ന് നോക്കിയിട്ട് മാത്രം പറിക്കുക. ഫ്ലവർ ആയില്ലെങ്കിലും പ്ലാന്റ് ഡോർമെന്റ് ആകുമോ അങ്ങനെയും ചോദിച്ചിരുന്നു നമ്മളോട് സംശയം. അപ്പൊ അത് എങ്ങനെയാണ് നമുക്കത് തിരിച്ചറിയാൻ പറ്റുന്നത്? എല്ലാ പ്ലാന്റും ഒരുമിച്ച് ഡിസംബർ മാസത്തിൽ ഡോർമെന്റ് ആവണമെന്നില്ല. നമ്മുടെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ഒക്കെ ഡിസംബർ മാസത്തിൽ നമുക്ക് പൂക്കൾ തരും. പിന്നെ ഒന്ന് പൂക്കൾ ഉണ്ടാവുന്നത് ഒന്ന് കുറച്ച് സ്ലോ ആവുന്ന മാത്രമേ ഉള്ളൂ. ഡോർമെന്റ് ആവുന്ന പ്ലാന്റ് നോക്കി മാത്രം റീപ്പോർട്ട് ചെയ്താൽ മതി. എല്ലാം ഒരുമിച്ച് റീപ്പോർട്ട് ചെയ്യണമെന്നില്ല. പിന്നെ കൂടുതൽ ഒരുവിധം എല്ലാ വെറൈറ്റിക്കും കൂടുതൽ ട്യൂബേഴ്സ് കിട്ടുന്നത് ഈ ഡിസംബർ മാസത്തിൽ തന്നെയാണ്. അപ്പൊ ട്യൂബർ ഫോം ആവാത്ത വെറൈറ്റിക്ക് പോലും ഈ മാസം നമുക്ക് ട്യൂബർ ഫോർമേഷൻ നടക്കും. അവരവരുടെ പൂക്കൾ ഉണ്ടാവുന്നതിൻ്റെ കപ്പാസിറ്റിയൊക്കെ ഒന്ന് കുറച്ച് ഇലകളൊന്നും പുതിയത് വരാതെ അവരുടെ എനർജി ഫുള്ളും ആ പ്ലാന്റിൻ്റെ എനർജി ഫുള്ളും അവർ കിഴങ്ങുകൾ ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. പിന്നെ ട്യൂബർ ഫോം ആവാറായി അതിൻ്റെ വളർച്ച ഒന്ന് കുറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന പ്ലാന്റുകൾക്ക് നമുക്ക് വേണമെങ്കിൽ ടബിൽ വെള്ളം കുറച്ച് കൊടുക്കാം. അധികം വെള്ളമില്ലാതെ, തീരെ വറ്റിച്ചല്ല, എന്നാലൊരു മിനിമം മീഡിയം ലെവലിൽ വെള്ളം വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഇടാം ടബ്. ആ സമയത്ത് നമുക്ക് ട്യൂബർ ഫോം ആവും. പിന്നെ ട്യൂബർ ഫോം ചെയ്യാത്ത തീരെ ട്യൂബർ കിട്ടാത്ത വെറൈറ്റിക്ക് നമുക്ക് പ്ലാന്റ് തണലത്തേക്ക് മാറ്റി വെച്ച് ട്യൂബർ ഫോം ചെയ്യാം എന്ന് പറയാറുണ്ട്. പക്ഷെ അത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അങ്ങനെ നമുക്ക് ട്യൂബർ ആക്കിയെടുക്കാൻ പറ്റും. പിന്നെ പറയാനുള്ളത് ഡിസംബർ മാസത്തിൽ വളം വെക്കണോന്ന് ചോദിക്കാറുണ്ട്, ചോദിച്ചിരുന്നു കുറച്ച് പേര്. അപ്പൊ വളം വെക്കുന്നത് എല്ലാം നമ്മൾ സാധാരണ താമരയ്ക്ക് എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന പോലെ തന്നെ എല്ലാ മാസവും ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഈ ഡിസംബർ മാസത്തിലും ചെയ്യാം. പക്ഷേ തണുപ്പുള്ള സമയത്ത് കുറച്ചൊന്ന് വളർച്ച കുറയുന്ന മാത്രമേ ഉള്ളൂ. വേറെ പ്ലാന്റിന് വേറെ ഒരു പ്രശ്നവും ഉണ്ടാവൂല. ട്രോപ്പിക്കൽ വെറൈറ്റി എല്ലാം നമുക്ക് ബഡ് തന്നുകൊണ്ടിരിക്കും. ഇപ്പൊ നമുക്ക് ഇവിടെ ടെറസിൽ കാണുന്നതെല്ലാം മയൂരി, കാംലിയ, അതിഥി അതെല്ലാം ഇപ്പോഴും ബഡ് ഉണ്ട്. നമ്മുടെ പുറമേ നിന്നുള്ള തായ്ലാൻഡിൽ നിന്നും എല്ലാം വന്ന വെറൈറ്റി കൂടാതെ നമ്മുടെ കേരളത്തിലെ വെറൈറ്റികൾ ഒരുപാട് നല്ല വെറൈറ്റികൾ നമുക്കിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലവേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അഖില, പിന്നെ ഗ്രീൻ ആപ്പിള്, നമ്മുടെ ഇത് ഐശ്വര്യ, ഇതെല്ലാം ഈ ഡിസംബർ മാസം നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഡിസംബർ മാസം പൂവിൽ കിട്ടാത്ത മാസം അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ശരിക്കും ഹാർഡികളായിട്ടുള്ള കുറച്ച് വെറൈറ്റികൾ മാത്രമാണ് ഈ സമയത്ത് ശരിക്കും അങ്ങോട്ട് പൂ ഒട്ടും പൂ തരാതെ പ്ലാന്റ് ഫുൾ ഡോർമൻസിയിലേക്ക് പോകുന്നത്. ബാക്കി എല്ലാ പ്ലാന്റും നമുക്ക് പൂക്കൾ തന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ ഈ സമയത്ത് പ്ലാന്റ് നടുന്ന സമയത്ത് കോയിൻ ലീഫുകൾ കൂടുതൽ വന്നിട്ട് കുറച്ച് നാൾ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങളിൽ ഇങ്ങനെ നിൽക്കും. തൊട്ട് മുമ്പത്തെ മാസങ്ങളിൽ നമുക്ക് കോയിൻ ലീഫ് പെട്ടെന്ന് സ്പീഡിൽ വരും. അത് കഴിഞ്ഞിട്ട് ആ കോയിൻ ലീഫ് പെട്ടെന്ന് ഫ്ലോട്ടിംഗ് ലീഫായിട്ട് വലുതായി വരും. അങ്ങനെ നോക്കുമ്പോൾ ഈ മാസം ചിലപ്പോൾ കുറച്ച് ദിവസം കൂടി കൂടുതൽ ആ കോയിൻ ലീഫ് അങ്ങനെ തന്നെ നിൽക്കുമായിരിക്കും. പക്ഷെ അത് പ്ലാന്റ് പിടിച്ചില്ലെന്നോർത്ത് ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ശരിയായി വന്നോളും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോട്ടിംഗ് മിക്സ് റെഡിയാക്കുമ്പോഴുള്ള സംശയങ്ങൾ ചോദിച്ചിരുന്നു. പോട്ടിംഗ് മിക്സ് നമ്മൾ ഉപയോഗിക്കുന്നത് ചാണകവും മണ്ണുമാണ്. ചാണകവും മണ്ണും നമ്മൾ സാധാരണ ചെടികൾക്ക് ഉപയോഗിക്കുമ്പോൾ അത് മിക്സ് ചെയ്യാറുണ്ട്. പക്ഷെ താമരയുടെ കേസിൽ നമ്മളത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം പച്ച കളറായിട്ട് വരും. അപ്പോൾ വെള്ളം എന്തുകൊണ്ടാണ് പച്ച കളറാവണേ, വെള്ളത്തിൽ എന്താ പാ പായൽ പോലെ പാട പോലെ വന്ന എന്താന്നൊക്കെ കുറേ പേര് ചോദിച്ചിരുന്നു. നമ്മുടെ ചാണകത്തിൽ ചെടികളുടെ വളർച്ചയെ സഹായിക്കുന്ന ഒരുപാട് എലമെന്റ്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പം അത് നമ്മളുടെ വെള്ളം വെള്ളവുമായിട്ട് ചേർന്ന് സൂര്യപ്രകാശമൊക്കെ ലഭിക്കുമ്പോഴാണ് അത് ആ പച്ച കളർ വെള്ളത്തിന് വന്നത്. അപ്പം നമ്മൾ ചാണകം എപ്പോഴും അടിയിൽ, ഏറ്റവും അടിയിൽ പോട്ടിംഗ് മിക്സ് റെഡിയാക്കുമ്പോൾ ഏറ്റവും അടിയിൽ ചാണകം, അത് കഴിഞ്ഞിട്ട് മണ്ണിടാൻ പറയാൻ കാരണം ട്യൂബർ പിടിച്ചു കഴിഞ്ഞ് അതിൻ്റെ റൂട്ട് വേരോട്ടം തുടങ്ങി ആ വേര് ഫോം ചെയ്ത് അത് അടിയിലേക്ക് എത്തുമ്പോൾ, ആ ഒരു ലെയർ കഴിഞ്ഞ് അടിയിലേക്ക് എത്തുമ്പോൾ അതിന് വളം ആവശ്യമുള്ള സമയത്ത് അതിന് വളം വലിച്ചെടുക്കാൻ പറ്റും. അപ്പം ആ ഒരു സമയം ഫസ്റ്റ് നമ്മൾ ഇടുന്ന ആ പോട്ടിംഗ് മിക്സ് പ്ലാന്റിന് ഒരു മാസത്തേക്കുള്ള വളർച്ചയ്ക്ക് അത് ധാരാളമാണ്. അപ്പം ആ സമയം വരെ നമ്മൾ ഫസ്റ്റ് നട്ട് ആ പോട്ടിംഗ് മിക്സ് തന്നെ മതിയാവും. അതുകൊണ്ട് നമ്മൾ ചാണകം ഏറ്റവും അടിയിൽ ഇട്ട് കൊടുക്കണേ. വെള്ളം അപ്പം ക്ലിയർ ആയിട്ട് തന്നെ നിൽക്കും. പിന്നെ വെള്ളം നന്നായിട്ട് ക്ലിയർ ആയിട്ട് നിൽക്കാനായിട്ട് ഏറ്റവും ടോപ്പിൽ ചരല്, അരിച്ച ചല ചരല്, കല്ലൊന്നും ഇല്ലാത്ത ചരല് നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോഴും വെള്ളം നല്ല ക്ലിയർ ആയിട്ട് നിൽക്കും. ട്യൂബർ നമ്മളുടെ നിന്ന് വാങ്ങിക്കഴിയുമ്പോഴെല്ലാവരും ചോദിക്കാറുണ്ട്, ട്യൂബർ നമ്മളൊരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് വേണോ നടാനെന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മളത് അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ പോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്ന് വാങ്ങിച്ച് അപ്പം തന്നെ നമ്മൾ നടുന്നതാണ് എപ്പോഴും ബെറ്റർ. ഇപ്പം നമ്മൾ ട്യൂബർ വാങ്ങിച്ച് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് വെച്ച് ഇപ്പം അതിൻ്റെ അറ്റത്ത് ഏതെങ്കിലും വിധത്തിലൊരു ചെറിയ ചതവോ അല്ലെങ്കിൽ ഒടിവ് എന്തെങ്കിലും ആ ട്യൂബറിനുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിലിടുമ്പോൾ ചിലപ്പോൾ അവിടെ നിന്ന് ചെറിയ ഫംഗസ് പോലെ വന്ന് ചിലപ്പോൾ ആ പ്ലാന്റ് ആ ട്യൂബർ നശിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നല്ല ആരോഗ്യമുള്ള ഹെൽത്തി ട്യൂബർ ആണെങ്കിൽ നമ്മൾ വെള്ളത്തിൽ കിടക്കുമ്പോഴേക്കും ആ ട്യൂബർ വെളുത്ത കളറുള്ള ട്യൂബർ പതുക്കെ ഹാർഡനിങ് പ്രോസസ്സ് എന്ന് പറയും, പതുക്കെ പച്ച കളറായിട്ട് മാറി ആ ട്യൂബർ ഹാർഡായി തുടങ്ങും. പക്ഷേ എല്ലാ കേസിലും നമുക്ക് അങ്ങനെ വെള്ളത്തിലിട്ടിട്ട് നടണം അങ്ങനെ പറയാൻ പറ്റില്ല. അത് ട്യൂബറിൻ്റെ കണ്ടീഷനും അവസ്ഥയും അനുസരിച്ചിരിക്കും. പിന്നെ നമ്മൾ നട്ടിട്ടുള്ള പ്ലാന്റ്, ഇപ്പൊ താമരയൊക്കെ നമ്മൾ ഇതുപോലെ നട്ടിട്ടുള്ള പ്ലാന്റിന്റെ ടബിൽ തന്നെയാണ് കൊണ്ടിടണമെങ്കിൽ അതിനകത്തുള്ള കുഞ്ഞു ജീവികളൊക്കെ ചിലപ്പോൾ ആ ട്യൂബർ ചിലപ്പോൾ ചെറിയ ഒച്ചുകളൊക്കെ ആ ട്യൂബർ കഴിക്കാനുള്ള ചാൻസ് ഉണ്ട്, ചെറിയ ഹോളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം നമ്മൾ അഥവാ അങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് പിന്നീടാണ് നടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള വെള്ളം, വേറെ പോട്ട് ചെയ്ത പ്ലാന്റിന്റെ ടബിലല്ലാതെ അതല്ലാതെ പ്ലെയിൻ വെള്ളം എടുത്തിട്ട് നമ്മൾ അതിനകത്തേക്ക് ട്യൂബർ ഇട്ടിട്ട് അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. നമ്മളിതുപോലെ പ്ലാന്റ് ചെയ്ത ടബിലേക്ക് ഇടാ ഇടാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം. ചെറിയ ഒച്ചുകളൊക്കെ ചിലപ്പോൾ ആ ട്യൂബർ കടിച്ച് കേടാക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ നടുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ഡോർമെൻസിനെ കുറിച്ചും ഈ ഡിസംബർ മാസത്തിലെ താമരകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞത് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, Kesu's Garden ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ഇനിയും തുടർന്ന് ഒപ്പം ഉണ്ടാവണം. നമ്മളിപ്പോൾ ട്യൂബേഴ്സ് എടുക്കുമ്പോൾ എല്ലാം നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതനുസരിച്ച് ഓർഡേഴ്സ് എല്ലാവരും തരണം. Kesu's Garden മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.